അള്ളാഹുവിന്റെ സ്വർഗത്തെ ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാ? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആലയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കും. മഹദി പറയുകയാ, എനിക്ക് സ്വർഗം വല്ലാത്ത ഇഷ്ടമാ. എന്തിനാ ഞാൻ സ്വർഗത്തെ ഇഷ്ടപ്പെടുന്നത്? സ്വർഗത്തിൽ പോയാലേ അള്ളാനെ കാണാൻ പറ്റൂ. അതുകൊണ്ട് അള്ളാനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പോകണം. ആ സ്വർഗത്തിൽ ചെന്നാലേ പടച്ച റബ്ബിന്റെ ലിഖാ കാണാൻ കഴിയൂ. അള്ളാഹു കാണാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ കാണുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ കാണണമെങ്കിൽ അള്ള ആരാണെന്ന് നീ ആദ്യം പഠിക്കണം. ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം അള്ള ആരാണെന്നറിയില്ല. അള്ളാഹു ആരാണെന്നറിഞ്ഞാലല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കണം. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെങ്കിൽ അള്ളാഹു നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാകണം. എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിലേ നമുക്ക് അള്ളാഹിനെ കാണാൻ പറ്റൂ. അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കണം, അള്ളാഹു നമ്മളെയും സ്നേഹിക്കണം. എല്ലാരും പറയും അള്ളാഹിനെ വല്ലാത്ത ഇഷ്ടമാ, അള്ളാഹുവിനെ വല്ലാത്ത ഇഷ്ടമാ, എന്റെ റബ്ബ എന്നൊക്കെ ഞാൻ നിങ്ങളും പറയുന്നുണ്ട്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ എത്ര പേരെയാ അള്ളാഹ് ഇഷ്ടപ്പെടുന്നത്? അള്ളാഹു നമ്മുടെ കൂടെ കിടക്കുന്ന പെണ്ണുമ്പിള്ളയ്ക്ക് പോലും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ രക്തത്തിൽ പിറന്ന മക്കൾക്ക് പോലും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ എങ്ങനെയാണ് ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്നത്? എടാ ചങ്ങാതി, അള്ള ആരാണെന്നറിയുമോ? അള്ളാഹു എവിടെയാണ് ഇരിക്കുന്നതെന്നറിയോ?
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരിൽ പിടിച്ചുകൊണ്ടുവരികയാണ്. എല്ലാവരും പറഞ്ഞ് ഇബ്രാഹിമിന് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം, എല്ലാവർക്കും മാതൃകയാകുന്ന ശിക്ഷ കൊടുക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവിടെ നിന്ന് തീക്കുണ്ടാരത്തിൽ വലിച്ചെറിയാ തീരുമാനിച്ചു. ജനങ്ങൾ വലിയ ഒരു കുഴിയെടുക്കുകയാണ്, വലിയ ഒരു കുഴിയെടുക്കുകയാണ്, വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് തീ കത്തിക്കുകയാണ്. ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടിടാൻ കഴിയുന്നില്ല. ആ തീയുടെ വലിപ്പം എന്തെന്നറിയുമോ? ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീക്കുണ്ടാരമുണ്ടാകുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അമ്പും വില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ തീക്കുണ്ടാരത്തിലേക്ക് എയ്തു വിടുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയുടെ കൈകാലുകൾ കെട്ടി ഉയരമുള്ള സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തിയിരിക്കുകയാ. ഇങ്ങനെ എയ്തു വിടുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. ശത്രുക്കള് അമ്പയ്യാ സമയമാകുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്കു ജിബ്രീൽ, ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നു, നബിയേ, ഞാൻ രക്ഷപ്പെടുത്തട്ടെ നബിയേ, ഞാൻ രക്ഷപ്പെടുത്തട്ടെ, ഈ കുണ്ടാരം ഞാൻ അണച്ചു തരാ നബിയേ, അങ്ങയെ രക്ഷപ്പെടുത്താ നബിയേ, എനിക്കനുവാദം തരുമോ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചാരത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ജിബ്രീലേ, നിന്റെ സഹായം എനിക്ക് വേണ്ട, എന്നെ സഹായിക്കാൻ എന്നെ പടച്ച റബ്ബുണ്ടല്ലോ. ഹസ്ബുനല്ലാഹ് ഹസ്ബിയല്ലാഹ് ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ. കടന്നിട്ട് ഒരു രോമത്തിനു പോലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു രോമം പോലും കരിയാതെ നോക്കി നിന്ന ശത്രുക്കളുടെ കണ്ണ് തള്ളുന്ന രീതിയിൽ ഇബ്രാഹിം നബി അലിഗത്ത് നിന്ന് ഇറങ്ങി വന്നെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ ഇതൊന്നും കഥയല്ലടാ ചെറുപ്പക്കാരാ, ഉപ്പമാരെ, ഇതൊന്നും വെറുതെ പറഞ്ഞു തരുന്നതല്ല. ഇത് നിനക്ക് പഠിക്കുന്നതിന് വേണ്ടിയാ, ഇത് നിനക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാ. ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ടല്ലോ. എന്തിനാ മോനെ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമിനറിയാതെ പോയ ദിക്റിതാടാ ചെറുപ്പക്കാരാ. ഇസ്ലാം സമുദായത്തില് മുസ്ലിമീങ്ങളിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നല്ലോ. ഇപ്പൊ മുസ്ലിമീങ്ങളുടെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാ. കയറെടുത്ത് തൂങ്ങുകയാണ്, നരമ്പ് മുറിക്കുകയാണ്, വിഷമടിക്കുകയാണ്. ഏതൊക്കെ രീതിയിലാണ് ഇന്ന് ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു പോകുന്നത്? അതിന്റെ കാരണമെന്തെന്നറിയോ? മക്കളോട് വഴക്ക് പറയാ, മക്കളെ വഴക്ക് പറയാ ഉമ്മയ്ക്ക് പേടിയാ, മക്കളെ തല്ലാ വാപ്പയ്ക്ക് പേടിയാ. ചോദിക്കുന്നത് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ റൂമിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ട് തൂങ്ങുന്ന കാലവാ. SLC പരീക്ഷ തോറ്റതിന്റെ പേരിൽ ചാകുന്ന മക്കളുടെ കാലവാ. എന്തുകൊണ്ട് നമ്മുടെ മക്കളിങ്ങനെ ആയിപ്പോയതെന്നറിയോ? അവർക്ക് അല്ലാരാണെന്ന് നീ പഠിപ്പിച്ചു കൊടുത്തില്ലല്ലോ. അത് പള്ളിയിലെ ഖത്തീബിന്റെ ജോലിയായിരുന്നില്ല, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ ജോലിയല്ല അല്ലാരാണെന്ന് മക്കളെ പഠിപ്പിക്കലോ. അത് വാപ്പയുടെ കടമയാ, അത് മാതാപിതാക്കളുടെ കടമയാ, വാപ്പയുടെയും ഉമ്മയുടെയും കടമയാണ്. അല്ലാ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം, മുത്തുനബി ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് നിന്റെ ബാധ്യതയാണടോ, ഇത് നിന്റെ കടമയായിരുന്നടോ. അത് പഠിപ്പിച്ചു കൊടുക്കാത്തതിന്റെ പേരിലല്ലേ നിന്റെ മക്കൾ ആത്മഹത്യ ചെയ്യുന്നത്. എന്നിട്ട് അവസാനം ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾ പറയും സിറാജ് ഉസ്താദ് പറയാൻ വളരെ എളുപ്പമാണ്. ജീവിതത്തിൽ ചില പ്രയാസം വരുമ്പോ സമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ട് കോടികളുടെ കടം വന്ന് വീടിന്റെ മുന്നിലേക്ക് കടക്കാര് വരുന്ന രംഗമുണ്ടല്ലോ. തകർന്നു പോകുന്ന ചില സമയമുണ്ടടോ. മാരകമായ രോഗങ്ങൾ പിടിച്ചു പടച്ചവനെ പ്രയാസപ്പെട്ട് ദുഃഖപ്പെട്ട് സമ്പത്ത് തീർന്നു, എല്ലാവർക്കും ബാധ്യതയായി അവസാനം ഒരു തുണ്ട് കയറിലെ ജീവിതം അവസാനിപ്പിക്കുന്ന രംഗമുണ്ടല്ലോ. പലപ്പോഴും അങ്ങനെ ചില രംഗങ്ങൾ കടന്നു വരും. റബ്ബേ, നീ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് പറയുകയാ, ജീവിതത്തിൽ ഇതുപോലെ പ്രയാസമുള്ള രംഗങ്ങൾ കടന്നു വന്നാൽ, താങ്ങാൻ കഴിയാത്ത വേദന വന്നാ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന ചില സമയമുണ്ടല്ലോ, മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ, മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ. ആ സമയത്തിൽ പറയാനൊരു ദിക്ർ പറഞ്ഞു തരട്ടെ. ആ സമയത്ത് പറയാനുള്ള ദിക്ർ ഏതെന്നറിയോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
പ്രിയമുള്ളവരെ, നമ്മളൊക്കെ അള്ളാനെ സ്നേഹിക്കുന്നവരാ, നമ്മളൊക്കെ അള്ളാനെ ഇഷ്ടപ്പെടുന്നവരാ, സ്നേഹിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ. എങ്കിൽ വൺ സൈഡ് പ്രണയമാണോ? അള്ളാഹു നമ്മളെ സ്നേഹിക്കണ്ടേ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണ്ടേ? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹു തന്റെ അടിമകളെ ഇഷ്ടപ്പെടണമെങ്കിലോ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടണമെങ്കിലോ ഭാര്യയുടേതല്ല, മക്കളുടേതല്ല, കൂടെ പഠിക്കുന്നവരുടെയല്ല, കുടുംബക്കാരുടെയല്ല, നാട്ടുകാരുടെയല്ല, കമ്മിറ്റിക്കാരുടെയല്ല, പള്ളിയിലെ ഇമാമിന്റെതല്ല, ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ് സ്നേഹിക്കണം നബിയേ, ഇഷ്ടപ്പെടണം നബിയേ. അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനുള്ള വഴി എന്താണ് നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, 7 കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താ അവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ,
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 7 നല്ല സ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അള്ളാഹു ഇഷ്ടപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. 7 സ്വഭാവം ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന 7 ഗുണങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഭാര്യയല്ല, മക്കളല്ല, നാട്ടുകാരല്ല, കുടുംബക്കാരല്ല, ആരുമല്ല, ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹ് ഇഷ്ടപ്പെട്ട മലക്കുകളോട് അള്ളാഹു വിളിച്ചു പറയും, സിറാജിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കണം. ജിബ്രീലിനെ വിളിച്ചു പറയും, ജിബ്രീൽ മലക്കുകളോട് പറയും, ഈ ലോകത്തുള്ള സർവരും നിന്നെ ഇഷ്ടപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. പക്ഷെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. ചെയ്യാൻ തുടങ്ങുമ്പോ കൂടെ കടക്കുന്നവൾ വെറുക്കും. അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കണമെങ്കിൽ വെറുതെ കിട്ടൂല. അള്ളാഹുവിന്റെ സ്നേഹം കിട്ടണമെങ്കിൽ ചില നല്ല കാര്യങ്ങൾ ചെയ്യണം. ആ നല്ല കാര്യം ചെയ്യുമ്പോ വീട്ടിലെ ഭാര്യ പിണങ്ങും, മക്കള് പിണങ്ങും, കുടുംബക്കാര് പിണങ്ങും, കൂട്ടുകാര് പിണങ്ങും, നാട്ടുകാര് പിണങ്ങും, എല്ലാരും നിന്നോട് പിണങ്ങും. പക്ഷെ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അങ്ങനല്ല, അള്ളാഹ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാ ഈ പിണങ്ങിയവര് മുഴുവനും നിന്റെ കാൽച്ചുവട്ടിൽ അള്ളാഹു കൊണ്ടുതരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കള്ളൻ എന്ന് കേട്ടു, ഭ്രാന്തൻ എന്ന് കേട്ടു. പിന്നെയാ ഇവിടത്തെ പ്രസിഡന്റ് റഫീഖ് സങ്കടമൊക്കെ പറയുന്ന കേട്ടു, പോയോ ചങ്ങായി. അതുകൊണ്ട് അതൊക്കെ നല്ല പൂച്ചെണ്ടുകളായിട്ട് ഇപ്പൊ അൽഹംദുലില്ലാ. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, പള്ളിപണിയുമായിട്ട് ഇറങ്ങിയപ്പോ പലരും പരാതി പറഞ്ഞു, ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാവരും റാഹത്ത് പറയുന്നുണ്ട്. ഇതല്ലേ നമുക്കും വേണ്ടത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എടാ ഞാൻ പറയുന്നത്, എല്ലാവരും ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞ അവൻ നല്ലവനല്ല. നിങ്ങളുടെ നാട്ടിലെ പള്ളിയിലെ ഖത്തീബിനെ കുറിച്ച് എല്ലാവരും നല്ലത് പറഞ്ഞ അത് നല്ല ഖത്തീബല്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇവിടുത്തെ ഉസ്താദ് എന്തേപ്പാ പോയാ? എനിക്കറിയില്ല, ഞാൻ ഇവിടുത്തെ പഴയ ഇമാമിനെ പരിചയമുള്ളൂ. അള്ളാഹു ബാഖവി ഉസ്താദിന് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരു പള്ളിയിലെ ഖത്തീബിനെ കുറിച്ച് എല്ലാവരും നല്ലത് പറഞ്ഞ അയാൾ നല്ല ഖത്തീബാണോ? നിങ്ങൾ പറ, ആണോ? നിങ്ങൾ എന്താ ഈ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? ആണോ? ആണോ? അല്ല. ഞാൻ പറയുന്നത് ഒരിക്കലും അത് നല്ല ഖത്തീബല്ല. കാരണം എന്തേ? ഇവിടെ ജീവിക്കുന്നത് മലക്കുകളല്ലല്ലോ, മനുഷ്യന്മാരല്ലേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു പള്ളിയിലെ ഖത്തീബിനെ കുറിച്ച് ഒരു നാട്ടുകാർ മുഴുവനും നല്ലത് പറയൂല. കാരണം എന്തേ? ഉസ്താദെങ്കിൽ ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഉസ്താദ് അവനവന്റെ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പ്രായമുള്ളവരെന്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ ഒരു ഉദാഹരണം ചോദിക്കട്ടെ. ഒരു 15 വർഷം മുമ്പ് പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളു കുടിക്കുവോ? നിങ്ങളെ സത്യം പറ, കുടിക്കുവോ? നിങ്ങളെന്തേ പറ, മനുഷ്യ കുടിക്കുവോ? കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളി വരുവോ?
ഒരു 15 വർഷം മുമ്പ് കള്ളു കുടിക്കുന്ന ഒരാളും പള്ളിയിൽ വരില്ല. പള്ളിയിൽ വരുന്ന ഒരാൾ കള്ളു കുടിക്കില്ല. വ്യഭിചരിക്കുന്ന ഒരാൾ പള്ളിയിൽ വരില്ല. പള്ളിയിൽ വരുന്ന ഒരാൾ വ്യഭിചരിക്കില്ല. പലിശ കച്ചവടം നടത്തുന്നവൻ, പലിശയുമായി ബന്ധമുള്ളവൻ പള്ളിയുടെ പടി ചവിട്ടൂല. നിസ്കരിക്കാൻ വരുന്നവൻ പലിശ കച്ചവടത്തിന് പോകാറില്ല. ഇത് പണ്ട്, ഇത് പണ്ട്. ഇന്നോ കള്ളും കുടിക്കും, നിസ്കരിക്കാൻ പള്ളിയിലും വരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വരൂലേ? സത്യം പറ, വരൂലേ? കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരൂലേ? ഇപ്പൊ ആരും കള്ളൊന്നും കുടിക്കത്തില്ല. കുടിക്കുവോ? ഇപ്പൊ കള്ളു കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ കള്ളൊന്നും കുടിക്കത്തില്ല, കഞ്ചാവ് അടിക്കുന്നതൊക്കെ ഉള്ളത്. കള്ളൊക്കെ പാവങ്ങക്കടോ. ഞാൻ പറഞ്ഞത് നിസ്കരിക്കാൻ പള്ളിയിൽ കള്ളും കുടിക്കും, കഞ്ചാവ് അടിക്കും, നിസ്കരിക്കാൻ പള്ളിയിൽ വരും. നാട്ടിലെ വ്യഭിചാരി പെണ്ണു പിടിച്ച് നടക്കുന്നവൻ നിസ്കരിക്കാനല്ല, പള്ളി പരിപാലിക്കാൻ കമ്മിറ്റി ഓഫീസിനകത്ത് കയറിയിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. പലിശക്കാര് പടച്ചവനെ, പലിശയുമായി ബന്ധമുള്ള നിങ്ങളെ ആലോചിച്ച് നോക്കിയേ. പള്ളിയിലെ ഖത്തീബ് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യും. ദുആ ചെയ്യുമ്പോ ഖത്തീബിന് തന്നെ തോന്നും, ഇത് ആർക്കാ അല്ലാ ഞാൻ ചെയ്യണേ. കാരണം ആമീൻ പറയണത് കേൾക്കാറില്ല. പണ്ട് ഞാന് ഒരു മരിച്ച വീട്ടിൽ എന്നെ ദുആ ചെയ്യാൻ കൊണ്ടുപോയി. മൂന്നോ ഏഴെങ്ങാണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദുആ ചെയ്യാൻ പോയി. യാസീനൊക്കെ ഓതിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ഞാനും ഉണ്ട്, ഒരു ഉസ്താദുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ വീട്ടുകാർ മുഴുവനും ബിരിയാണി വിളമ്പണ തിരക്കി നടക്കുക. ആരും ആമീൻ പറയാൻ വരണില്ല. ഒരാൾ പോലും ആമീൻ പറയാൻ വരണില്ല. ഉസ്താദ് ദുആ ചെയ്തോ, ദുആ ചെയ്തോ എന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു? അവിടെ ഇരുന്നോണ്ട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഞാൻ ഓതിയ ഈ യാസീനിന്റെ പ്രതിഫലം എന്റെ വാപ്പാടെ ഖബറിലേക്ക് കൊടുത്തേക്കണേ അള്ളാഹു. ഞാനിങ്ങനെ, കാരണം എന്തേ, ഞാൻ ഇങ്ങനെ ദുആ ചെയ്തപ്പോ എന്റെ അടുത്തിരിക്കണ അസിസ്റ്റന്റ് ഉസ്താദ് എന്നെ നോക്കുന്നുണ്ട്, ഈ ചങ്ങാതിയുടെ കുടുംബത്തിലെ മരിച്ചവർക്കും കൊടുക്കണേ അല്ലാ. കാരണം എന്തേ, ആ വീട്ടുകാർക്ക് വേണ്ട, അവരിങ്ങനെ നടക്കാ. ഇതാണ് ദുആ. ഇപ്പൊ പള്ളിയിലെ ഖത്തീബ് ദുആ ചെയ്യുമ്പോ റഫീഖ് കറങ്ങി നടക്കാതെ ഇരി ഇൻഷാ അല്ലാ. ഇപ്പൊ പള്ളിയിലെ ഖത്തീബ് ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, ആർക്കാ അല്ലാ ഞാൻ ചെയ്യണേ. അപ്പോഴാ പതിവില്ലാതെ ഒരു ആമീൻ കേൾക്കണ പള്ളിക്കകത്ത്. ആമീൻ. ഉസ്താദ് ഇങ്ങനെ ദുആ ചെയ്യുന്നതിനനുസരിച്ച് ശബ്ദം ഇങ്ങനെ കൂടുന്നുണ്ട്. ഖത്തീബിന് തന്നെ അത്ഭുതം, ആരാ അല്ലാ ഈ തിരുത്തി പള്ളിക്കകത്തിരുന്ന് ഇത്രയും പവറിൽ ആമീൻ പറയണത്? ഉസ്താദ് പതുക്കെ ഒന്ന് നോക്കുമ്പോ ഒരു സഹോദരൻ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിട്ട് ആമീൻ പറയുക. ഉസ്താദിന് വലിയ സന്തോഷമായി. ഉസ്താദിന് ദുആയ്ക്ക് ഇത്തിരി കൂടെ പവർ കൂടി. അല്ലാ, അള്ളാഹുവേ, ഈമാനുള്ള മരണം തരണേ പടച്ചവനെ. ഈ ചങ്ങാതി പറയണ ആമീൻ, നരകത്തിൽ നിന്ന് കരകയറ്റണേ അല്ലാ, ആമീൻ, സ്വർഗം തരണേ അല്ലാ, ആമീൻ. ശബ്ദം കൂടുന്നതിനനുസരിച്ച് സന്തോഷം കൊണ്ട് ഈ ചങ്ങാതിയെ ഉസ്താദ് നല്ലതുപോലെ ഒന്ന് നോക്കി. രണ്ട് കൈ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഉസ്താദ് നല്ലതുപോലെ നോക്കിയപ്പോ അവന്റെ ഉടുപ്പിന്റെ പോക്കറ്റിന്റെ അകത്ത് കാരുണ്യ കാരുണ്യ, നാളെയാണ് നാളെയാണ്, ശനിയാഴ്ച ബമ്പർ ലോട്ടറിയും വെച്ചിട്ടാ ഇവൻ പള്ളിക്കകത്തിരുന്ന് ആമീൻ പറയുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാലം ഇങ്ങനായി പോയടോ. പള്ളിയിലെ ഖത്തീബിന് വെള്ളിയാഴ്ച പ്രസംഗിക്കാൻ പറ്റുമോ കള്ളുകുടിയെക്കുറിച്ച്?
വ്യഭിചാരത്തെക്കുറിച്ച്, പലിശയെക്കുറിച്ച് ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിക്കകത്തിരിക്കുന്നവർ തന്നെ പറയും, അളിയ ഇന്ന് നമുക്കിട്ടാടാ താങ്ങുന്നേന്ന്. കാരണം ഇവരെല്ലാരും പള്ളിക്കകത്തുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഉസ്താദ് ഇതൊക്കെ പറയാൻ തുടങ്ങിക്കഴിയുമ്പോ ഉസ്താദിനോടും ഇദ്ദേഹത്തെ കൂടെ പറഞ്ഞു വിടണമെന്ന് തോന്നും. സാധാരണ പുതിയ പള്ളിയൊക്കെ വരുമ്പോ പുതിയ ഇമാമ് വേണമെന്ന് ചിലർക്കൊക്കെ തോന്നി തുടങ്ങും. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ തരുമാറാകട്ടെ. സാധാരണ ഒരു നിലവെന്ന് പറഞ്ഞാൽ പുതിയ പള്ളി വരുമ്പോ പുതിയ ഇമാമ് വരണമെന്ന്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ബാഖവി ഉസ്താദിന് ഖൈറാകുന്ന കാലം വരെ ഖിദ്മത്ത് ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിന്റെ സ്നേഹം വെറുതെ കിട്ടൂല.
അള്ളാഹുവിന്റെ സ്നേഹം വെറുതെ കിട്ടൂല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ജമാഅത്തിന്റെ പരിപാലന സമിതിയോട് പറയുകയാ, എടോ നമ്മള് ജനങ്ങളുടെ സ്നേഹം നോക്കരുത്, ജനങ്ങളുടെ മനസ്സ് നോക്കരുത്. നമ്മൾ നോക്കേണ്ടത് അള്ളാഹുവിന്റെ തൃപ്തിയാണ്, അള്ളാഹുവിന്റെ സ്നേഹമാണ്. ഈ ജനങ്ങളെ ഭയന്നുകൊണ്ട് ജനങ്ങളെ നമ്മളെ നല്ലവരെന്ന് പറയണമെന്ന് കരുതിയിട്ട് നമ്മൾ അള്ളാഹനെ വെറുപ്പിച്ച ദുനിയാ വൽ ആഖിറ, ദുനിയാവും പോകും ആഖിറവും പോകും, ദുനിയാവും പോകും ആഖിറവും പോകും. തിരുത്തിക്കാര് നല്ലത് പറയണമെന്ന് കരുതിയിട്ട് അള്ളാനെ വെറുപ്പിക്കാൻ നിൽക്കല്ലേ സഹോദരാ. അള്ളാനെ വെറുപ്പിച്ച അള്ളാഹുവും കൈവിടും, തിരുത്തിക്കാരും കൈവിടും. മറിച്ച് ഈ നാട്ടുകാര് പറയുന്നത് പരിഗണിക്കാതെ അള്ളാഹു പറയുന്നതനുസരിച്ചാ അള്ളാഹു നിന്നെ സ്നേഹിക്കും, ഇവരും നിന്റെ കാൽച്ചുവട്ടിൽ അള്ളാഹു കൊണ്ടുവരുമെന്നോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒന്നാമതായി ചെയ്യേണ്ട കാര്യമെന്താ? അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാനുള്ള 7 വഴികളിൽ ഒന്നാമത്തെ വഴി എന്തെന്നറിയോ? ബലാമൻ ഔഫാ ബി അഹ്ദില്ലാ വത്തഖൂ വത്തഖ്വാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ബലാമൻ ഔഫാ ബി വത്തഖ്വത്തല്ലാന്റെ ഖുർആൻ അവിടുന്ന് പറയുകയാ, ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, തഖ്വയിൽ അനിശ്ചിതമായി ജീവിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവര് അള്ളാഹു സ്നേഹിക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാകണം. അള്ളാഹു നമ്മുടെ റബ്ബാണ്, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ്. നമ്മൾ അള്ളാഹുവിനെയാണ് ഭയക്കേണ്ടത്. നമ്മൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഈ ദുനിയാവിലെ ഒരു അടിമയെ പോലെ ജീവിക്കാൻ കഴിയണം സഹോദരാ. അങ്ങനെ ജീവിക്കുമ്പോൾ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ആർക്കാണ് അള്ളാഹിനെ പേടിയുള്ളത്? നമ്മളിൽ അധികം പേർക്കും അള്ളാഹിനെ പേടിയില്ലല്ലോ. അങ്ങനെ പേടിയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ മറന്ന് നടക്കാറില്ല, അഞ്ചു വഖത്ത് നിസ്കാരം മുടക്കാറില്ല, നമ്മളുടെ അഹങ്കാരമൊക്കെ മാറുമായിരുന്നു, ധിക്കാരമൊക്കെ മാറുമായിരുന്നു. ആ പടച്ച റബ്ബിനെ കുറിച്ചുള്ള ഭയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയല്ലോ. ഇന്ന് തെറ്റ് ചെയ്യാൻ പേടിയില്ലല്ലോ. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, മൂക്കിന്റെ മുകളിൽ വന്നിരിക്കുന്ന ഈച്ചയെ പായിച്ച് കളയുന്നത് പോലെ ജനങ്ങളെ പാപത്തിനെ കാണുന്ന ഒരു കാലം വരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് തെറ്റ് ചെയ്യാ പേടിയില്ലല്ലോ, അള്ളയുണ്ടെന്നുള്ള ബോധമില്ലല്ലോ, അള്ളാഹുണ്ടെന്നുള്ള ചിന്തയില്ലല്ലോ, അള്ള ആരാണെന്ന് പോലും നമുക്കറിയില്ലല്ലോ. പഠിക്കണം സഹോദരാ, അള്ള ആരാണ്, അള്ള ആരാണ്, അള്ള ആരാണെന്ന് പഠിക്ക ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിനെ കുറിച്ച് പഠിക്കണമല്ലോ. ഒരു വാപ്പയുടെ കടമയാണ് മക്കൾക്ക് അള്ള ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കലോ, നബിതങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കലോ, ദീനെന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കലോ ഒരു മാതാവിന്റെയും പിതാവിന്റെയും കടമയാണല്ലോ. പടച്ചവനെ, അള്ള ആരാണെന്ന് നമ്മളിൽ പലർക്കും അറിയുന്നില്ല. അറിയുമായിരുന്നെങ്കിലോ, അള്ളാഹു ആരാണെന്നറിയുമായിരുന്നെങ്കിലോ നമ്മൾ ഒരിക്കലും ഇങ്ങനെ നടക്കില്ല സഹോദരാ. നിങ്ങളെ അള്ളാഹു ഹൃദയത്തിന്റെ അകത്ത് കയറണം മോളെ. അള്ളാഹു ഹൃദയത്തിന്റെ അകത്ത് കയറിയ ആരാകുമെന്നറിയോ? ആരെ പോലെയാകുമെന്നറിയോ? തിരുത്തിയിലെ വയത് കേൾക്കാമെന്ന പെങ്ങള്, സുലൈഖായുടെ ചരിത്രം പഠിച്ച പെണ്ണ്, ഈജിപ്തിന്റെ ഭരണാധികാരിയായിരുന്ന, ഈജിപ്തിന്റെ രാജകുമാരിയായിരുന്ന സുലൈഖയുടെ ചരിത്രം അറിയുമില്ലോ പെങ്ങളെ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കേറിപ്പിടിച്ച സുലൈഖായുടെ ചരിത്രം പറയുന്ന പാട്ടുകൾ പാടുന്ന ഉമ്മമാരെ, അതാ യൂസുഫ് നബി അലൈഹിസ്സലാം, ചെറുപ്പക്കാരനായ യൂസുഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്തേക്ക് വിളിച്ചു കയറ്റുകയാ. സൗന്ദര്യവാനായ യൂസുഫിനെ കണ്ടപ്പോ സുലൈഖയ്ക്ക് വല്ലാത്ത സ്നേഹം തോന്നുകയാണ്. സുലൈഖ യൂസുഫിനെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റുകയാ. മണിയറയ്ക്കകത്ത് കടന്നു ചെന്നു സുന്ദരിയായ സുലൈഖ ഒരുങ്ങി നിൽക്കുകയാണ്. യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് വാതിലടയ്ക്കുകയാ. സുലൈഖ കയറി പിടിച്ചിട്ട് പറയുന്നു, യൂസുഫേ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് യൂസുഫ്, എനിക്ക് നിന്നോട് പ്രണയമാണ് യൂസുഫ്, നീ എന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണം യൂസുഫ്. ഇതിനകത്താരുമില്ല, ഒരാളും കാണില്ല, ഒരാളും അറിയില്ല, ഇതിനകത്ത് കിടന്ന് ചന്ത് ചെയ്താലും ഒരാളും അറിയില്ല യൂസുഫ്. രാജ്യത്തെ രാജകുമാരി യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യാചിക്കുമ്പോ യൂസുഫ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഖാല മആദല്ലാഹ് സുലൈഖ, ആര് കാണുന്നില്ലെങ്കിലും അല്ല കാണുന്നുണ്ട് സുലൈഖ, ആര് കാണുന്നില്ലെങ്കിലും അല്ല കാണുന്നുണ്ട് സുലൈഖ, എനിക്ക് അല്ലാഹുവിനെ പേടിയാ സുലൈഖ, ഇന്നി അഖാഫുല്ലാഹ്. യൂസുഫ് അവിടുന്ന് മറുപടി പറഞ്ഞിട്ട് ഇറങ്ങി ഓടുമ്പോ യൂസുഫിന്റെ കമീസ് പോലും അവിടുന്ന് സുലൈഖ പിടിച്ചു വലിച്ചു കീറുകയാ. എന്റെ പെങ്ങളെ, യൂസുഫിനെ കയറി പിടിച്ച സുലൈഖയുടെ ചരിത്രം നിനക്കറിയോ? എന്നാ സുലൈഖ ആരാണെന്ന് പഠിക്കോ, ആ സുലൈഖയുടെ മഹത്വം എന്താണെന്ന് പഠിക്കോ. യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുന്ന് തന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്തതിന്റെ പേരില് അവിടുന്ന് ജയിലറയിൽ പിടിച്ച് അടച്ചിടുകയാണ്.
വർഷങ്ങളോളം യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജയിലറയ്ക്കകത്ത് കിടക്കുകയാ. പഠിക്കണം പെങ്ങള്, ജയിലറയിൽ കിടന്നു. അവസാനം യൂസുഫ് ഈജിപ്തിന്റെ ഭരണാധികാരിയായി. യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി. സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം അവസാനം ജയിലിൽ നിന്ന് മോചിതനായി ഈജിപ്തിന്റെ ഭരണാധികാരിയായി. ഈ സുലൈഖാനെ ഈ യൂസുഫ് നബി തന്നെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ മണിയറയിലേക്ക് ചെല്ലുമ്പോൾ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ യൂസുഫ് നബിയുമായിട്ട് സഹകരിക്കുന്നില്ല.
യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് സഹകരിക്കുന്നില്ല. അപ്പൊ യൂസുഫ് നബി സുലൈഖാനോട് ചോദിച്ചു, സുലൈഖ, അള്ളാഹു ഹറാമാക്കിയ സമയത്ത് എന്നോടുള്ള സ്നേഹം കൊണ്ട് നീ എന്നെ കയറി പിടിച്ചവളാ, ഇപ്പൊ അള്ളാഹു ഹലാലാക്കി തന്നു, നീ എന്താ എൻ്റെ അടുത്ത് സഹകരിക്കാത്തത്? എന്റെ പെണ്ണുങ്ങൾ പഠിക്കണം. യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖയോട് ചോദിച്ചു, ഹറാമാക്കിയ കാലത്ത് പോലും നീ എന്നെ കയറി പിടിച്ചവളാ, ഇന്ന് ഹലാല, നമുക്കെന്തു വേണമെങ്കിലും ചെയ്യാം, നീ എന്തുകൊണ്ട് എന്നോട് സഹകരിക്കുന്നില്ല? സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? യൂസുഫേ, അന്ന് എന്റെ ഹൃദയം മുഴുവനും നീയായിരുന്നു, എന്റെ ഹൃദയം മുഴുവനും യൂസുഫേ നീയാ, നിന്നോടുള്ള സ്നേഹം, നിന്നോടുള്ള പ്രണയം, എന്റെ ഹൃദയം മുഴുവനും നീയായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ കയറി പിടിച്ചേ. പക്ഷെ ഇന്ന് എന്റെ ഹൃദയത്തിൽ നീയല്ല, ഇന്ന് എന്റെ ഹൃദയത്തിൽ യൂസുഫേ നീ ഇല്ല, നീ ഇരുന്ന സ്ഥാനത്ത് അള്ളാഹുവാണ് എന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് എന്ന് മഹദി സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് എന്റെ ഹൃദയത്തിനകത്ത് അള്ളയാ, അള്ള കയറി കഴിഞ്ഞപ്പോ പിന്നെ നിനക്ക് രണ്ടാം സ്ഥാനമാണ്. ഇതാണ് അള്ളാഹ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ചെറുപ്പം മുതലേ പഠിപ്പിച്ചു കൊടുക്ക്. നിങ്ങൾ ഈ ചെറുപ്പം മുതലേ ഇന്ന് തൊപ്പിയെയും മറ്റവനെയും കണ്ടുകൊണ്ട് മൊബൈലും കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന മക്കളോട് അള്ളയാരാണെന്ന് പറഞ്ഞു കൊടുക്ക്. നീ അള്ളയാരാണെന്ന് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടല്ലേ മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ റൂമിനകത്ത് കയറിയിട്ട് ആത്മഹത്യ ചെയ്യുന്നത് മക്കള്. എടോ, അള്ള ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്ക്. ഈ യൂസുഫ് നബി അലിഹിസ്സലാമിനെ തന്റെ വാപ്പയായ യഅ്കൂബ് നബി അലിഹിസ്സലാം എങ്ങനാ വളർത്തിയെന്നറിയോ? യഅ്കൂബ് നബി അലിഹിസ്സലാം എങ്ങനെയാണ് യൂസുഫിനെ വളർത്തിയെന്നറിയോ? യൂസുഫ് എന്ന് പറയുന്ന ആ ചെറിയ മകന് അള്ള ആരാണെന്ന് ചെറുപ്പത്തിലെ പഠിപ്പിച്ചു കൊടുത്തു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, നിന്റെ ജീവിതത്തിൽ നീ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട വല്ല സമയവുമുണ്ടോ? നിന്റെ ജീവിതത്തിൽ നീ പ്രയാസപ്പെട്ട രണ്ട് സമയം വല്ലതുമുണ്ടോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, രണ്ട് സമയങ്ങളിൽ ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ടു നബിയെ. എപ്പോഴെന്നറിയുവോ? യൂസുഫ് നബി അലിഹിസ്സലാമിനെ തന്റെ കൂടപ്പറപ്പുകൾ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിന്റെ മുകളിൽ നിന്ന് കിണറ്റിലേക്ക് ഇടുന്ന സമയം. യൂസുഫ് എന്ന് പറയുന്ന ആ ചെറിയ കുട്ടിയെ തന്റെ കൂടപ്പിറപ്പുകൾ കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലേക്ക് ഇടുന്ന സമയം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ പറയുന്നു, ഞാൻ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ നിൽക്കുകയാ. ഞാൻ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് തന്റെ കൂടപ്പിറപ്പുകൾ വലിച്ചെറിഞ്ഞപ്പോ ആ പൊട്ടക്കിണറ്റിലേക്ക് വീഴുന്ന സമയം യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, എനിക്ക് നീയല്ലാതെ ആരുമില്ല അല്ലാ, നീ എന്നെ കൈവിടല്ലേ പടച്ചവനെ. ആ യൂസുഫ് എന്ന് പറയുന്ന ചെറിയ കുട്ടി പൊട്ടക്കിണറ്റിലേക്ക് താന്നുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, പടച്ചവനെ, അള്ളാഹു അവിടെ ഹദീസ് കാണാം, എനിക്ക് നീയല്ലാതെ ആരുമില്ല അല്ലാ, നീ എന്നെ കൈവിടല്ലേ അല്ലാ. ഈ ഒരൊറ്റ വാക്കു പറഞ്ഞപ്പോ അള്ളാഹു ജിബ്രീലിനെ വിളിച്ചിട്ട് പറഞ്ഞു യൂസുഫിനെ പോയി രക്ഷപ്പെടുത്താൻ. യൂസുഫ് നബി അലൈഹിസ്സലാം ആ പൊട്ടക്കിണറ്റിന്റെ അടിയിലെത്തുന്നതിന് മുമ്പ് അർശിന്റെ ഭാഗത്ത് നിന്ന് ആ കിണറ്റിനടിയിലേക്ക് വരാൻ ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ടു എന്ന് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാം പൊട്ടക്കിണറ്റിന്റെ താഴെ എത്തിയപ്പോ അതിനു മുമ്പേ പൊട്ടക്കിണറ്റിനടിയിൽ ചെന്നിട്ട് കയ്യിൽ ഇങ്ങനെ കോരിപ്പിടിച്ചിട്ട് കല്ലിന്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് ജിബ്രീൽ പറഞ്ഞു കൊടുത്തു, പേടിക്കണ്ട യൂസുഫെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ ചെറിയ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു, മോനെ നീ എന്താണ് പറയേണ്ടത് എന്ന് വാപ്പ ജീവിച്ചിരിക്കുമ്പോഴേ പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ, ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. അല്ലാതെ തിന്നണമെങ്കിൽ മൊബൈല്, ഉറങ്ങണമെങ്കിൽ മൊബൈല്, ചുമ്മാ അതിരിക്കണമെങ്കിൽ മൊബൈല്. മക്കളുടെ കയ്യിൽ മൊബൈല് കൊടുത്ത് മൊബൈല് കൊടുത്ത് പിഴപ്പിക്കുകയാ, നമ്മുടെ മക്കളെ നശിപ്പിക്കുകയാ.